അതായത് Bigg Boss പവർ ടീമിനെ വിളിച്ചിട്ട് അവരുടെ പ്രവർത്തികളെ വിമർശിച്ച് സംസാരിച്ച സമയത്ത് അഭിഷേക് പറഞ്ഞ ഒരു പോയിന്റ് ഉണ്ട്. അതായത് നമ്മളെ വന്നിട്ട് ഊളകൾ എന്നൊക്കെ വിളിച്ചിട്ട് അധിക്ഷേപിച്ചു കഴിഞ്ഞാൽ എങ്ങനെയാണ് പിന്നെ അവരോട് നമുക്ക് സഹകരിക്കാനായിട്ട് പറ്റുന്നത്? അതായത് ഇന്ന് jasmine ആ ഒരു റോബോട്ടായിട്ട് വന്നിട്ട് എടാ ഊളകളെ എന്നൊക്കെ അവിടെ വന്ന് നിന്ന് വിളിക്കുകയുണ്ടായി. സോ അതൊട്ടും അഭിഷേകിനൊന്നും ഇഷ്ടപ്പെട്ടിട്ടില്ല. ഇവിടെ പവർ ടീമിനെ മാത്രമായിട്ട് നമുക്ക് കുറ്റം പറയാൻ പറ്റില്ല. പവർ ടീമിന്റെ ഭാഗത്ത് മിസ്റ്റേക്സ് ഉണ്ട്, ക്യാപ്റ്റന്റെ ഭാഗത്ത് മിസ്റ്റേക്സ് ഉണ്ട്, അതുപോലെ തന്നെ കണ്ടസ്റ്റൻസിന്റെ ഭാഗത്തും ഉണ്ട്. എന്തുവാടെ അവിടെ കാണിച്ചു കൂട്ടുന്നേ? സി, നമുക്ക് ഒരു ടാസ്ക് എന്ന് പറയുമ്പോൾ Bigg Boss ഇപ്പൊ പവർ ടീമിനെ മാത്രം വിളിച്ച് കുറ്റം പറഞ്ഞാൽ അവരുടെ ഭാഗത്ത് മിസ്റ്റേക്സ് ഉണ്ട്. അവർ തൊഴിലാളികളെ ഹാൻഡിൽ ചെയ്യുന്നതിൽ അമ്പേ പരാജയമായിരുന്നു. പക്ഷെ കിച്ചണിലിരിക്കുന്ന കത്തി എടുത്തുകൊണ്ട് പോവുക, കിച്ചണിൽ നിന്ന് സാധനങ്ങൾ അടിച്ചു മാറ്റി കൊണ്ടുപോയിക്കുക, കിച്ചണിൽ വർക്ക് ചെയ്യുന്ന ഉപകരണങ്ങൾ എടുത്തുകൊണ്ട് പോവുക, അതൊക്കെ എത്ര മോശം പ്രവൃത്തിയാണ്. ഒരു ടാസ്കിന്റെ ഇടയിൽ അത്തരത്തിലുള്ള പ്രവൃത്തികൾ ചെയ്യുന്നത്, അതിനെ നമ്മൾ എന്റർടൈൻമെന്റ് ആയിട്ട് കാണണമെന്ന് പറയണമെങ്കിൽ പവർ ടീം കാണിക്കുന്ന ഈ ദേഷ്യമൊക്കെ എന്റർടൈൻമെന്റ് ആണ്. അവിടെ എല്ലാവരുടെ ഭാഗത്തും മിസ്റ്റേക്സ് ഉണ്ട്. അതുപോലെ പവർ ടീം അംഗത്തിന്റെ തൊപ്പി അടിച്ചു മാറ്റുക, മോഷണം ഇപ്പോൾ Bigg Boss വീടിനകത്ത് നിറയുണ്ട്. കഴിഞ്ഞ വീക്കെൻഡ് എപ്പിസോഡിൽ ലാലേട്ടൻ വന്നങ്ങ് പ്രോത്സാഹിപ്പിച്ചു കൊടുത്തപ്പോൾ എല്ലാവരുടെയും ഉള്ളിലെ കള്ളം പുറത്തു വന്നെന്നാണ് എനിക്ക് തോന്നുന്നത്. ഭയങ്കര മോഷണം നടക്കുകയാണ്, ഭയങ്കര മോഷണം. Bigg Boss വീടിനകത്ത് നടക്കുന്ന മോഷണമൊക്കെ അന്താരാഷ്ട്ര കുറ്റമായിട്ടൊന്നുമല്ല ഞാൻ പറയുന്നത്. പക്ഷെ അതൊരു സർവൈവൽ ഗെയിം ഷോ ആണ്. എല്ലാവർക്കും ഈക്വലായിട്ട് ഷെയർ ചെയ്യേണ്ട ഫുഡാണ് അവിടെ ഉള്ളത്. അത് അടിച്ചു മാറ്റുന്നത് ആര് ചെയ്താലും, ഞാൻ ആരുടെയും പേരൊന്നും പറയുന്നില്ല, അത് ആര് ചെയ്താലും തെറ്റാണ്. അതൊന്ന്. രണ്ടാമത്, പവർ ടീമിന് ഒരു റെസ്പെക്റ്റും കൊടുക്കാതെയാണ് പലരും അവിടെ പെരുമാറുന്നത്. അത് ഇന്നലെയൊക്കെ നമ്മൾ കാണുന്നുണ്ട്. പവർ ടീമിനാണെങ്കിൽ മുടിഞ്ഞ ഈഗോയാണ്, അത് വേറെ കാര്യം. അവരുടെ ഈഗോ അവർക്ക് നാശമായിട്ട് മാറുന്നു, മറ്റവരുടെ ഈ അഹങ്കാരം അവർക്ക് നാശമായിട്ട് മാറുന്നു. അപ്പൊ അവിടെ എല്ലാവരും കുറ്റക്കാരാണ്, ഒരാളെന്നല്ല, എല്ലാത്തിന്റെ കയ്യിലും ഉണ്ട്, പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. അതുപോലെ തന്നെ jasmine ഈ ഊളകളെന്നൊക്കെ ഒന്ന് വിളിക്കേണ്ട വല്ല കാര്യം ഉണ്ടായിരുന്നോ? അതൊക്കെ വളരെ മോശമല്ലേ, എല്ലാവർക്കും ഇഷ്ടപ്പെടുത്തുന്നില്ല. അതാണ് അഭിഷേകിന് ദേഷ്യം വന്നിട്ട് Bigg Bossിന്റെ അടുത്ത് ചൂടാവുന്നുണ്ടായിരുന്നു. സീരിയസ്ലി Bigg Bossിന്റെ അടുത്ത് ചൂടായിട്ടാണ് സംസാരിച്ചത്. ഇങ്ങനെയൊക്കെ വന്ന് വിളിച്ചാൽ പിന്നെ നമ്മൾ എന്ത് ചെയ്യുമെന്ന് ചോദിച്ചിട്ട് Bigg Bossിനെ അങ്ങോട്ട് വരട്ടെന്ന് പോയിട്ട്. റസ്മിൻ പിന്നെ ഇന്നലത്തെ ഹാങ് ഓവറിൽ നിന്ന് ഇപ്പോഴും ഇറങ്ങിയിട്ടില്ല. റസ്മിൻ ഇപ്പോഴും കട്ട കലിപ്പിലാണ്. Bigg Bossിന്റെ അടുത്ത് റസ്മിനും ചൂടായിട്ടാണ് സംസാരിച്ചത്. അപ്പോൾ ഒടുക്കം Bigg Boss തന്നെ പറയുന്നുണ്ട് ഇത്ര സീരിയസ് ആവേണ്ട കാര്യമൊന്നും ഇല്ല റസ്മിൻ എന്ന് Bigg Boss റസ്മിന്റെ അടുത്ത് പറയുന്നുണ്ടായിരുന്നു. സോ ഇതൊക്കെയാണ് ലൈവിൽ നടന്നത്. ഞാൻ ഒരു കാര്യം പറയാം, ഡെൻ ടീം മാത്രമാണ് അവിടെ മര്യാദയ്ക്ക് ടാസ്ക് എന്താണെന്ന് മനസ്സിലാക്കി ചെയ്യുന്നത്. സ്ക്രീൻ സ്പേസ് വളരെ കുറവാണ്, കാരണം അലമ്പുന്നില്ല, ഉള്ള ജോലി ചെയ്ത് അവിടെ നിൽക്കുകയാണ്. പക്ഷെ ബാക്കിയുള്ളവരൊക്കെ അലമ്പുന്നത് കൊണ്ട് തന്നെ അവർക്ക് സ്ക്രീൻ സ്പേസ് കിട്ടുന്നുണ്ട്. പക്ഷെ ടാസ്കിൽ അവരൊക്കെ വട്ടപൂജ്യവുമാണ്. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.